പത്രക്കാരും ചാനലുകാരൊക്കെ ഞാൻ ക്ഷണിച്ചനുസരിച്ച് വരുന്നുണ്ട്. മാധ്യമങ്ങളിലൂടെ ഈ കാര്യം അറിയിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം.
നന്ദനയുടെ ആ അജ്ഞാത കാമുകനെ ഞങ്ങൾ ഈ സമയത്ത് ഇവിടെ വെച്ച് പരിചയപ്പെടുത്തുകയാണ്. അതായത്
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഇന്ന് ഈ പ്രളയത്തിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ വലിയൊരു സംഭാവന തരുന്നുണ്ട്. നന്നായിട്ട് ഉപയോഗിച്ചോണം.
അയ്യേ, ഇവനാണോ?
உங்களை நான் எங்கேயோ பார்த்திருக்கிறேனே.
അല്ലല്ലേ, തെളിയുന്നില്ലേ? അല്ല, പണി മറന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഒന്ന് ടെസ്റ്റ് ചെയ്താണ്.
ആരല്ലേ ലെവൻ മറ്റവൻ.
Same dress, same dress.
നീ വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്. കടപ്പാട് കാണിക്കാൻ പറ്റിയ സമയം ഓർമ്മയുണ്ടല്ലോ.
കെട്ടാൻ പോകുന്ന ഇയാളാണോ?
എന്താ സംശയം? ഞാൻ തന്നെ പയ്യൻ.
പയ്യനാ? എത്ര കൊല്ലം മുമ്പ്?
അയ്യോ, എന്റെ കല്യാണം മുടങ്ങി.
മറ്റേ പരിപാടികളോട് കാണിക്കരുത്, കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ജോയിക്കുട്ടിയാകുമ്പോ ആ പെൺകുട്ടിയോട്ട് നല്ല ചേർച്ചയാ. നമുക്കിതങ്ങോട്ട് ഉറപ്പിക്കാന്നേ.
അസലായി പൊടി പൊടിക്കും മക്കളെ. ആ
നിങ്ങളുടെ സാക്ഷ്യത്തിൽ ആ- ആ കർത്തവ്യം ഞാൻ ചെയ്യുകയാണ്.
ചെലവിട്ടതാ.
നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ ഇനി ഇടും ആചാര.
ഇയാള്
സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
എന്തിനാടാ ഇപ്പൊ വഴി കൂടെ പോണ വയ്യാവേലിയായിരുന്നു വാങ്ങണത്?
അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
ഞാനല്ല, ഞാനും.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
സാർ കരയുകയാണോ?
ഇതാനന്ദ കണ്ണീര. ഈ ആഗ്രഹം ഇത്ര പെട്ടെന്ന് എന്റെ അപ്പം സാധിച്ചു തരുമെന്ന് ഞാൻ കരുതിയില്ല.
അമ്മച്ചിയുടെ തലക്ക് വട്ടുണ്ടോ?
വട്ട് നിന്റെ തന്തയ്ക്കാ, വണ്ടി ഇടറാ.